കല്യാശ്ശേരി താവിൽ വൻ തീപിടുത്തം ഉള്ളത്. നാട്ടുകാരും ഫയർഫോഴ്സൊക്കെ കൂടിയിട്ട് തീ അണക്കാനുള്ള പരിപാടിയാണ്. ഇതാരോ കത്തിച്ചതാണെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഈ ചൂടായതുകൊണ്ട് കത്തിയതെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നോക്കാം.
ഇല്ലില്ല, അങ്ങോട്ടൊന്നല്ല. ആ, ഇല്ല, ഫയർഫോഴ്സെല്ലാം വന്നിട്ടുണ്ട്. ആ.
ഞാൻ പിടിച്ച ആ ടൈമിൽ തന്നെ ഉണ്ട്.
ആ ഏരിയയിൽ കുറച്ച് അടിച്ചു കഴിഞ്ഞാൽ കാറ്റ് പിടിക്കില്ല. അത് പിന്നെ മൊത്തം ഇങ്ങോട്ടേക്ക് വരും. ഇതിന്റെ ഈ വെള്ളത്തിന്റെ സൗകര്യം അതിന്റെ അപ്പുറത്തെ ഭാഗത്തുണ്ട്. ഇത് അകത്തോളം ഉണ്ട്, അകത്തോളം. കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് അടിച്ചാട്ടെ, മുന്നോട്ട് വന്ന് അടിച്ചാ. ആ എൻഡ് വരെ അടിക്കാം, എൻഡ് വരെ. വേണ്ട, വേണ്ട, വേണ്ട. പൊന്തിച്ച് പൊന്തിച്ച് അടിച്ചാൽ മതി. ആ അതിർത്തി വരെ.
അവിടുന്ന് വെള്ളം എടുക്കുന്നത്.
അതുപോലെ ഇല്ലേ, അവരെന്തോ മോട്ടോർ കൊണ്ടുവരണം, കുറച്ച് പൈസ.
പരുതി കിട്ടുന്നില്ലേ? കിട്ടുന്നില്ല, അതല്ലേ?
ഓ, അവിടെ തീ കാണുന്നില്ലല്ലേ, പുക മാത്രമേ ഉള്ളൂ. അയ്യോ, ഭയങ്കര കത്തലാണല്ലോ.
കിണറില് ചെയ്യാൻ കഴിയോ? പൈപ്പിന്റെ പോലും ഒരാൾക്ക് നോക്കിയില്ല. കിണർ പൊളിയിൽ താഴെ എവിടെയാണ് മനസ്സിലായി. ഇങ്ങനെ പോയിട്ട് റോഡൊക്കെ നോക്കിയിട്ടില്ല, പുകയും കൊണ്ട്
ഇനി അതെല്ലാം കത്തൂല ഇനി. അയ്യോ, ശ്ശെ.
നമ്മ കറക്റ്റായിട്ട് എടുത്തു നോക്കും. ഏടെ സാധനം ഉണ്ട് നമുക്കറിയും. ഇന്ന സാധനം ഇന്നെടുക്കാൻ വെച്ചിട്ടുണ്ട്. ഗ്രൗണ്ട് കത്തിത്തീരാനേ ഗ്രൗണ്ടിലെത്തല്ലോ.
തീപ്പം പടർന്ന് പിടിക്കുകയാണ് ഇപ്പം. ഈ കാണുന്ന ഈ വയൽ മൊത്തം കത്താനുള്ള സാധ്യതയുണ്ട്. ഫയർഫോഴ്സിനാണ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെ വണ്ടി ഇവിടെ ഇങ്ങോട്ട് ഇത് ഇവിടം വരെ എത്തൂല. അപ്പം അങ്ങനെ സീനുണ്ട്. ഇപ്പം മൊത്തം പുകയാണ്. ഇപ്പം ആകാശം നോക്കി മൊത്തം പരുന്തിനെയാണ് കാണാൻ പറ്റുന്നത്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ ചിലപ്പം ഈ കാണുന്ന മരെല്ലാം നശിക്കും. അങ്ങോട്ടേക്കെല്ലാം മൊത്തം തീ പടരാനുള്ള സാധ്യതയുണ്ട്. തീപ്പം ഭയങ്കരമായിട്ട് വരുന്നുണ്ട്, ഭയങ്കര ശക്തിയോടെ കത്തുവന്നു. ഇപ്പം ഒരുപാട് സ്ഥലമുണ്ട്. ഇപ്പം ഈ പിന്നെ കല്യാശ്ശേരി താപം വെച്ചാൽ വലിയ സ്ഥലമാണ്, ഏക്കർ കണക്കിന് സ്ഥലമാണ്. ഇപ്പോൾ ഈ ഭാഗങ്ങളൊക്കെ കത്താൻ സാധ്യതയുണ്ടെന്നാണ് ഫയർഫോഴ്സിൻ്റെ ആൾക്കാർ പറഞ്ഞു കേട്ടത്. അവരെ വണ്ടി ഇങ്ങോട്ട് വരുന്നില്ല. ഇത് ഇവിടം വരെ എത്തി, തീയെത്തി, മൊത്തം പുകയാന്ന്. കല്യാശ്ശേരിയിൽ മറ്റേ NH 66 ബ്ലോക്കായിട്ടുള്ളത്. അങ്ങോട്ട് വണ്ടിയൊന്നും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഭാഗത്തോട്ടാണ് പിന്നെ ബസ്സിൽ പോകുന്നത്. പയ്യന്നൂരിലേക്കുള്ള പോകുന്ന ബസ്സിലും ഇതിലേ പോകുന്നത്, അഞ്ചാം പടി ഭാഗത്തോട്ട്. അപ്പം നാട്ടുകാരൊക്കെ ഇത്രയും നേരം രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായത്, പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ചെറിയ രീതിയിൽ അണക്കാൻ പറ്റുന്നുള്ളൂ.
കൈക്കോട്ടിന് വേണ്ടിയിട്ട് പിന്നെ ഇവിടെ നാട്ടുകാരോട് പറഞ്ഞിട്ട്
ഈ ഒരു ഭാഗം മൊത്തം കത്തി നശിച്ചേട്ടാ, ഒരുപാട് സ്ഥലമുണ്ട്.
ഇനി നമുക്ക് കത്തിയ ഭാഗത്തൂടെ ഒന്ന് നടന്നു നോക്കാം. പൊള്ളാൻ സാധ്യതയുണ്ട്. കുറച്ച് സ്ഥലങ്ങളിൽ ഇപ്പം കത്തുന്നുണ്ട്. അയ്യോ, സീനാണ് കേട്ടോ, അത് പൊള്ളുന്നുണ്ട്. അയ്യോ, വെണ്ണീരായിട്ടുണ്ട്. ഇത്രയും സ്ഥലത്ത് കത്തിയിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെ ഇപ്പോഴും കത്തുന്നുണ്ട്. ആ ഫയർഫോഴ്സിൻ്റെ ആൾക്കാർ ഇപ്പോഴും അവിടെ നിന്ന് തീ അണക്കുന്നു. പിന്നെ ഇവിടെ ഗ്രൗണ്ട് ആയതുകൊണ്ട് ആ ഭാഗത്ത് തീ പിടിച്ചില്ല അധികം. ഇപ്പം പരമാവധി തീയെല്ലാം അണച്ചിട്ടുണ്ട്. ഇപ്പം സന്ധ്യാസമയമായി. രാത്രി ഒന്നും കൂടി കത്താൻ സാധ്യതയുണ്ട്.